ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കൊട്ടോടിയിലെ പുഴ. ഉള്ള പുഴയായിരുന്നു. ഇവിടുന്ന് കുറച്ചകലെ നടന്നു പോയാൽ ചെക്ക് ഡാം കാണാം. ഇപ്പോൾ അവിടെ പോകുന്നില്ല, കാരണം നല്ല ചൂടും നല്ല വെയിലും ഇല്ല സമയം. അടുത്ത പ്രാവശ്യം വെള്ളം ആയിട്ടാകുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ചെക്ക് ഡാമിന്റെ വ്ലോഗ് ഇടാം. ഒരുപാട് ഒഴുക്കുള്ള പുഴയായിരുന്നു. ഇപ്പോൾ കണ്ടതിന്റെ അവസ്ഥ. എനിക്ക് നിങ്ങളോട് ഒരു സന്ദേശം പറയാനുണ്ട്. അകലെ കുറച്ചകലെ നോക്കിയാൽ ചെക്ക് ഡാമിനെ കാണാം. കുറച്ച് നടക്കാനുണ്ട്. നല്ല വെയിലും നല്ല ചൂടും ഉണ്ടായതുകൊണ്ട് നമ്മൾ അവിടെ പോകുന്നില്ല. പിന്നെ ഒരു ദിവസം ചെക്ക് ഡാമിന്റെ അവിടെ പോയി നമുക്കൊരു വീഡിയോ ചെയ്യാം. ഞാൻ കുട്ടിക്കാലത്ത് കുളിച്ച പുഴയാണ്. നോക്കൂ ഇങ്ങോട്ട് വെള്ളം, നോക്കൂ ഇങ്ങോട്ട്. വെള്ളമെല്ലാം വറ്റി വരണ്ട് പുഞ്ചപ്പാടം പോലെ ആയി കഴിഞ്ഞു നമ്മുടെ പുഴ. പുഴ സൈഡുള്ള മരങ്ങൾ മുറിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല വെള്ളത്തിനെ അത് നിലനിർത്തി തരും. മീനുകളെ കൊല്ലാൻ പാടില്ല. വെള്ളാരം കല്ലിനെ പോലത്തെ ഒരു കല്ല് കെട്ടിയിട്ടുണ്ട് ഗായ്സ്. അധികം എളമ്പക്കയുടെ തോട് കിട്ടിയിട്ടുണ്ട്. കുറേ അധികം ഉരു കാണാം. ഈ കല്ല് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ വെച്ച് നമുക്ക് കാണാം. Bye bye.